വിട്ടുമാറാത്ത അലർജി, തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ശ്വാസതടസ്സം, കണ്ണു ചൊറിച്ചിൽ, തൊണ്ട ചൊറിച്ചിൽ, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. അപ്പം എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, രാവിലെ എണീക്കുന്ന കാര്യം ആലോചിക്കാനേ വയ്യ, രാവിലെ എണീറ്റൊരു പത്ത് പതിനൊന്ന് മണി വരെ തുമ്മലാണ്, തുമ്മിക്കൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാംസിനൊക്കെ പുറത്ത് പോകുന്ന ടൈമിൽ എന്തെങ്കിലും ചെറിയ സ്മെല്ല് നമുക്ക് പറ്റാത്തത് കേട്ടാൽ മതി, പിന്നെ അത് ഒരു കാരണമായി ആ തുമ്മലിന് വേണ്ടിയിട്ട്. പിന്നെ അന്നത്തെ ദിവസം ഫുൾ തുമ്മലാണ്, ആ പ്രോഗ്രാമൊന്നും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, ആൾക്കാരുടെ മുന്നിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ടവലും പിടിച്ച് നടക്കുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ വരാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളുകൾക്ക് ആ ഒരു പൊടിയോടോ അല്ലെങ്കിൽ സ്മെല്ലിനോടൊക്കെ അലർജി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണ് അലർജി, അലർജി ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ ഈ ഒരു അലർജി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, അലർജി നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എന്തൊക്കെ ചെയ്യാം, ഇതെങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം, ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണ്, നമ്മൾ ജീവിതകാലം മുഴുവനും ഈ ഒരു അലർജിക്ക് വേണ്ടിയിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമുണ്ടോ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായിട്ട് എന്താണ് അലർജി എന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങളൊരു പത്ത് പേര് ഒരു വീട് ക്ലീൻ ചെയ്യാണ്, പൊടി തട്ടുന്നു, അടിച്ചു വാരുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ കുറച്ച് പൊടിയൊക്കെ മൂക്കിലെത്തിയിട്ടുണ്ടെങ്കിൽ നോർമലി ഒരു രണ്ടോ മൂന്നോ തുമ്മൽ എല്ലാവരും തുമ്മും. എന്നാൽ ഇതല്ലാതെ, അതായത് ഈ ഒരു തുമ്മുന്നത് എന്തുകൊണ്ടാണ്, നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിലുള്ള ഒരു ഡിഫൻസ് മെക്കാനിസം, ഒരു പ്രതിരോധ മാർഗ്ഗമാണ്. ഇങ്ങനെ നമുക്ക് വല്ല പൊടി കയറി നമുക്ക് പറ്റാത്തൊരു സാധനം നമ്മുടെ മൂക്കിലൂടെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പുറം തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡി തന്നെ അതിന് വേണ്ടി പ്രതികരിക്കുന്നതാണ് ഈ തുമ്മുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ടോ മൂന്നോ തുമ്മലിൽ ഇത് നിൽക്കാതെ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുക, പിന്നെ മൂക്കൊലിപ്പ് വരിക, മൂക്ക് ചൊറിച്ചിൽ വരിക, അല്ലെങ്കിൽ കണ്ണ് ചൊറിച്ചിൽ വരിക ഈ ഒരു പൊടി കാരണം, പിന്നെ ആ ദിവസം ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പിന്നെ ക്ഷീണമായി, പിന്നെ ഒരു ഭാഗത്ത് മൂക്കിൽ ഒക്കെ പുതപ്പിട്ടിട്ടോ അല്ലെങ്കിൽ മുഖത്ത് പുതപ്പിട്ടിട്ടോ ഒരു ഭാഗത്ത് അടങ്ങിക്കിടന്നാലേ ഇത് മാറുള്ളൂ എന്നുള്ള ഒരവസ്ഥയ്ക്ക് വരിക. ഇങ്ങനെ അതും നിങ്ങൾ ഒന്നോ രണ്ടോ പേരെ ഈ ഒരു പത്ത് പേരിൽ ഇത് കാണിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഉണ്ട് എന്നാണ് അർത്ഥം. ഓക്കെ, അതേപോലെ ഈ ഒരു അലർജി തന്നെ പല വിധമുണ്ട്. പൊടിക്ക് അലർജി ഉള്ളവരുണ്ട്, തണുപ്പിന് അലർജി ഉള്ളവരുണ്ട്, കാലാവസ്ഥ ചേഞ്ച് ഉണ്ടെങ്കിൽ അലർജി ഉള്ളവരുണ്ട്, അതേപോലെ എന്തെങ്കിലും സ്മെല്ലിന് അലർജി ഉള്ളവരുണ്ട്. ഇങ്ങനെ പല രീതിയിൽ ഈ ഒരു അലർജി പോകുന്നുണ്ട്. അതേപോലെ ഈ ഒരു പൊടി അലർജി ഉള്ളത് തന്നെ നമുക്ക് പിന്നെ നമുക്ക് തരംതിരിക്കാൻ പറ്റും. പൊടി അലർജി കാരണം തുമ്മൽ വരുന്നവരുണ്ട്, അത് കാരണം ചുമ വരുന്നവരുണ്ട്, പിന്നെ ഇത് കാരണം ശരീരത്തിൽ എന്തെങ്കിലും ചൊറിഞ്ഞു തടിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ല് സ്മെല്ല് കേട്ടാൽ തല വേദനിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സ്മെല്ല് കാരണം തുമ്മൽ അനുഭവിക്കുന്നവരുണ്ട്. ഇങ്ങനെ അലർജി പല വിധമുണ്ട്. പിന്നെ ബാക്കി കാലാവസ്ഥ ചേഞ്ചിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പോൾ ഒരു ഡിസംബർ മാസമായി, ഡിസംബർ മാസത്തിൽ ഈ ഒരു തുമ്മലും കാര്യങ്ങളും ഭയങ്കരമായിട്ട് കൂടുന്നവരുണ്ട്. കഫക്കെട്ട്, എപ്പോഴും കഫക്കെട്ട് വരുന്നവർ, എപ്പോഴും ചുമ വരുന്നവർ. എന്നാൽ ഈ ഈ ഒരു ചുമ എന്ന് പറയുമ്പോൾ രാവിലെ മുതലൊരു ഉച്ച വരെയൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു തുമ്മലെന്ന് പറയുന്നത് രാവിലെ മുതൽ ഉച്ച വരെ ഉണ്ടാവുള്ളൂ. ചിലർക്ക് ഈ ഒരു കാലാവസ്ഥ ചേഞ്ച്, ഇപ്പോൾ ഒരു വിൻ്റർ അല്ലെങ്കിൽ ഡിസംബർ മാസമൊക്കെ ആണെങ്കിൽ കണ്ണിന് ചൊറിച്ചിലാണ് വരിക. ഓക്കെ, ചിലർക്ക് ശരീരത്തിൽ ചൊറിച്ചിലാവാം, അവിടെ ഇവിടെ ഒരു ചൊറിഞ്ഞ് തടിക്കുന്നൊരവസ്ഥയായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഈ ഒരു അവരുടെ ശരീരത്തിലുള്ള അലർജി പുറത്ത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലർജി ഇങ്ങനെ പല വിധത്തിലാണുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു അലർജി ഉണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും അത് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ടുള്ളതാണ്, ഏറ്റവും പ്രധാനമായിട്ടും വളരെ കോമൺ ആയിട്ടും കണ്ടുവരുന്നതാണ് തുമ്മൽ. ഈ ഒരു തുമ്മൽ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു ജലദോഷം പിടിച്ചാൽ തന്നെ നമുക്കറിയാമല്ലേ ആദ്യത്തെ രണ്ട് ദിവസം നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് എന്നും ഇങ്ങനെ ആവുന്നവരുടെ അവസ്ഥയോ, ഒരു രാവിലെ എണീറ്റ് ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ അവസ്ഥയോ. ഓക്കെ, ചിലർക്ക് പതിനൊന്ന് മണിയല്ല അതും കഴിയും. പലരും പറയാറുണ്ട് എനിക്ക് ഒരു തുമ്മലിനെ പറ്റി ആലോചിച്ചാൽ മതി, അല്ലെങ്കിൽ വേറൊരാൾ തുമ്മുന്നത് കണ്ടാൽ മതി അപ്പം എനിക്ക് തുമ്മൽ വരും, അല്ലെങ്കിൽ പൊടി കണ്ടാൽ മതി, അത്രയ്ക്ക് അത്രയ്ക്ക് ഇൻറ്റൻസിറ്റി ഉണ്ട് ഈ ഒരു തുമ്മൽ, അത്രയും അവരുടെ ബോഡീനെ അത്രയും എഫക്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു അലർജി. ഓക്കെ, പിന്നെ ചിലർ പറയുന്നതാണ് ഒന്ന് പൊടി തട്ടി വീടൊന്ന് പൊടി തട്ടി അടിച്ച് വാരണം, അല്ലെങ്കിൽ വീട് വൃത്തിയാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ തുമ്മാണ്. അല്ലെങ്കിൽ ഒന്ന് അലമാറയിലുള്ള തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചാൽ ഉടനെ തുമ്മുന്നവരുണ്ട്. പിന്നെ അതേപോലെ വീട്ടിൽ പെറ്റ്സിനെ വളർത്തുന്നവർ പറയാറുണ്ട് ഇവർക്ക് ഭയങ്കര തുമ്മലാണ്. അങ്ങനെ തുമ്മലെന്ന് പറയുമ്പോൾ ഇങ്ങനെ പല രീതിക്ക് പോകുന്നുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് തുമ്മൽ വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ചിലർ പറയും എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ട് എന്തെങ്കിലും സ്മെല്ല് കേട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു നെയിൽ പോളിഷിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പെർഫ്യൂം അടിച്ച് വന്നിട്ടുണ്ടാവും, ഇതിൻ്റെ സ്മെല്ല് കേട്ടാൽ പിന്നെ അന്നത്തെ ദിവസം പോയി പിന്നെ തുമ്മലാണ്, തുമ്മി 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 മൂക്കൊലിപ്പ് വരുന്നവരുണ്ട്. ഇത് കാരണം പിന്നെ ആരുടെ അടുത്ത് പോവാതെ ഒരു സ്ഥലത്ത് പോയി മുഖം മറച്ച്, അതായത് മുഖത്തൊരു തുണിയൊക്കെ വൃത്തിയുള്ളൊരു തുണിയൊക്കെ ഇട്ടിട്ട് കിടന്നാലേ സമാധാനമുള്ളൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മൂക്കൊലിപ്പാണ്, തുമ്മൽ കഴിഞ്ഞാൽ പിന്നെ മൂക്ക് ഒലിച്ച് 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 വരും, ഒരു ടവല് വേണം. എന്ത് പ്രോഗ്രാം എന്ത് പരിപാടിക്ക് നമ്മൾ പുറത്ത് പോകുമ്പോഴും കയ്യിലൊരു ടവല് കൊണ്ട് നടക്കേണ്ട അവസ്ഥയാണ്. ഓക്കെ, പിന്നെ അതേപോലെ എന്നോടൊരു പേഷ്യൻ്റ് പറഞ്ഞ കാര്യം, എനിക്ക് രാവിലെ എണീക്കുന്ന കാര്യം ആലോചിക്കാൻ വയ്യ, രാവിലെ എണീക്കുന്ന പേടിയാണ്. അതായത് ഈ ഒരു പേഷ്യൻറ്റിൻ്റെ അച്ഛനാണ് എന്നോട് പറഞ്ഞത്, മോൻ നേരത്തെ എണീക്കുന്നില്ല, സ്കൂളിൽ പോകാൻ മാത്രമേ നേരത്തെ എണീക്കുള്ളൂ, അതും വളരെ ലേറ്റായിട്ട് പോവാൻ നേരത്തെ എണീറ്റ് പെട്ടെന്ന് എന്തൊക്കെയോ കാണിച്ചങ്ങ് പോവുകയാണ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്നോട് കംപ്ലൈൻറ്റ് പറഞ്ഞു. പക്ഷേ ഇവർ വന്നത് അലർജിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ മോനോട് ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഡോക്ടർ എനിക്ക് അലർജി കാരണമാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, എനിക്ക് എണീറ്റ ഉടനെ തുമ്മൽ വരും, അപ്പോൾ ഈ തുമ്മലിൻ്റെ ടൈം ഒന്ന് കുറച്ച് കിട്ടാനാണ് ഞാൻ നേരത്തെ എണീക്കാത്തത്, ഞാൻ ലേറ്റായിട്ട് എണീക്കുന്നതെന്ന്. അപ്പോൾ ഇതാണ് ഒട്ടുമിക്ക പേരും ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. തുമ്മൽ പേടിച്ചിട്ട് കുറേ കഴിഞ്ഞ് എണീക്കുന്നവരുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ ഒരു പൊടി കണ്ടാൽ തുമ്മൽ വരിക, അല്ലെങ്കിൽ പൊടി തട്ടി അടിച്ച് വരുമ്പോൾ പൊടി തട്ടിയ തുമ്മൽ വരിക, പിന്നെ മൂക്കൊലിപ്പ്, പിന്നെ അതേപോലെ മൂക്കടപ്പ്. ഈ ഒരു തുമ്മിക്കഴിഞ്ഞാൽ പിന്നെ കുറേ നേരത്തേക്ക് മൂക്കടപ്പ് ഉണ്ടാവും. രാത്രി കിടന്നുറങ്ങുമ്പോഴൊക്കെ ഈ മൂക്കടപ്പ് കാരണം ഉറക്കം തടസ്സപ്പെടുന്നവരുണ്ട്. പിന്നെ അതേപോലെ തൊണ്ട ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് പല കാലാവസ്ഥ ചേഞ്ച് ഉള്ളപ്പോഴും വരാറുണ്ട്. അതായത് അലർജി ഉള്ളവർക്ക് വിൻ്റർ സീസൺ വരുമ്പോഴോ അല്ലെങ്കിൽ മഞ്ഞുകാലം വരുമ്പോഴോ ഒക്കെ ഇതേപോലെ കണ്ണ് ചൊറിച്ചിൽ കാണാറുണ്ട്. ചിലർക്ക് ഒരു നാട്ടിൽ നിന്നും വേറൊരു നാട്ടിലേക്ക് പെട്ടെന്ന് പോകുമ്പോഴും ആ നാട്ടിലത്തെ കാലാവസ്ഥയിലുള്ള ചേഞ്ചസും കൊണ്ട് ഇതേപോലെ കണ്ണ് ചൊറിച്ചിൽ വരാറുണ്ട്. അപ്പോൾ അവർക്കും അലർജി ഉള്ളത് കൊണ്ടാണ് അത് വരുന്നത്. പിന്നെ അതേപോലെ ശരീരത്തിൽ പല സ്ഥലത്തും ചൊറിഞ്ഞ് തടിച്ച് അവിടെ ചൊറിച്ചിൽ വരിക. അത് ചിലപ്പോൾ ചില ചെരുപ്പിൻ്റെ അലർജി ആയിക്കോട്ടെ, പുതിയ വല്ല ചെരുപ്പ് ഇടുമ്പോൾ ആ ചെരുപ്പിൻ്റെ മെറ്റീരിയൽ അവരുടെ കാലിന് പറ്റാത്തത് കൊണ്ട് ഇതേപോലെ അലർജി വരാറുണ്ട്. അപ്പോൾ ചില ഇന്നർ വെയർസ് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു ഇന്നർ വെയറിൻ്റെ മെറ്റീരിയൽ അവരുടെ ശരീരത്തിന് പറ്റാതെ വരുമ്പോൾ ഇതേപോലെ ചൊറിഞ്ഞ് തടിക്കാറുണ്ട്. ആ ഒരു പ്രത്യേക സാധനത്തിൻ്റെ ഉപയോഗം മാറ്റിയാൽ ഇത് മാറാറുണ്ട്. പലർക്കും ചില പൗഡറിന്, ചില ക്രീമിനോട് അലർജി വരാറുണ്ട്. ഈ ഒരു സാധനം മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് മാറാറുണ്ട്. അങ്ങനെ അലർജി എന്ന് പറഞ്ഞാൽ പല വിധത്തിലാണ് നമ്മുടെ ശരീരം ലക്ഷണങ്ങൾ കാണിക്കുന്നത്. പിന്നെ അതേപോലെ ചുമ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുമ്മലിൻ്റെ അതേപോലെ തന്നെ ചുമയും ഈ പറഞ്ഞ പോലെ തണുപ്പുള്ളപ്പോൾ, പൊടി തട്ടുമ്പോൾ, രാവിലെ എണീറ്റ് കഴിഞ്ഞ് കുറച്ച് നേരം കാലാവസ്ഥ ചേഞ്ച് ഉള്ളപ്പോഴൊക്കെ ഇതേപോലെ ചുമയും വരാറുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കഫം തുപ്പിപ്പോകുന്ന അവസ്ഥ, അതായത് രാവിലെ കുറച്ച് ചുമച്ച് കുറച്ച് കഫം പോയാൽ സമാധാനം ഉണ്ട് എന്ന് പറയുന്ന കുറച്ച് ആളുകളുണ്ട്. അതേപോലെ രാത്രിയിൽ ഉറക്കത്തുനിന്ന് ഒന്ന് എണീക്കുന്ന മൂത്രമൊഴിക്കാനൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ തുമ്മലോ അല്ലെങ്കിൽ ചുമയോ കാരണം ഉറങ്ങാൻ പറ്റാത്ത ആളുകളുണ്ട്. പ്രത്യേകിച്ചും തുമ്മലാണ് കണ്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ രാത്രി ഒന്ന് അവർ ഉറക്കത്തുനിന്ന് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല ഈ ഒരു തുമ്മൽ കാരണം. പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ചെവി ചൊറിച്ചിൽ വരാറുണ്ട്. ഇങ്ങനെ പല ലക്ഷണങ്ങളാണ് ഈ ഒരു അലർജി കാരണം കാണാറുള്ളത്. പിന്നെ പല ആൾക്കാർക്കും വേറെ ഒരു പ്രശ്നം കാണാറുള്ളതാണ് തുമ്മലുണ്ടാവും, അലർജിയുടെ അതേപോലുള്ള ലക്ഷണങ്ങളുണ്ടാവും, മൂക്കൊലിപ്പുണ്ടാവും, എപ്പോഴും തുമ്മൽ, രാവിലെ എണീറ്റാൽ തുമ്മൽ, എന്തെങ്കിലും സ്മെല്ല് കേൾക്കുമ്പോൾ തുമ്മൽ, അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ തുമ്മൽ, ഇങ്ങനെ തുമ്മലുണ്ടാവാം. അപ്പോൾ ഇത് പലപ്പോഴും അലർജി മാത്രമായിരിക്കില്ല കാരണം, മൂക്കിൽ ദശ വളരുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിലും ഇങ്ങനെ വരാറുണ്ട്. മൂക്കിൽ ദശ വളരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയോട്ടിയിൽ കുറച്ച് സൈനസുകളുണ്ട്. സൈനസ് എന്ന് പറഞ്ഞാൽ തലയോട്ടിയിലുള്ള ഫ്രീ സ്പേസ് ആണ്, എയർ മാത്രമുള്ള ഫ്രീ സ്പേസ് ആണ്. ഈ ഭാഗത്തുനിന്ന് ദശ വളരുന്ന ഒരവസ്ഥ, അത് മൂക്കിലേക്ക് വളരുന്ന അവസ്ഥയാണ് നമ്മൾ മൂക്കിൽ ദശ വളരുക എന്ന് പറയാം. ഇങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെ തുമ്മലും വരാറുണ്ട്. അതേപോലെ രാത്രി കിടന്നുറങ്ങുമ്പോൾ കൂർക്കം വലിക്കുന്ന അവസ്ഥ, വായ തുറന്ന് വെച്ച് കിടന്നുറങ്ങുക, അവർ സംസാരിക്കുമ്പോൾ മൂക്ക് കൊണ്ട് സംസാരിക്കുന്ന ഒരു ചെറിയ രീതിയിൽ അവരുടെ നോർമലി സംസാരം മാറിയിട്ട് മൂക്ക് കൊണ്ട് സംസാരിക്കുന്നൊരവസ്ഥ, രാത്രി കിടന്നുറങ്ങുമ്പോൾ മൂക്കടപ്പ്, എപ്പോഴും മൂക്കടപ്പ്, ഇങ്ങനത്തെ അവസ്ഥയൊക്കെ ഇങ്ങനെയുള്ളവരിൽ കാണാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു അലർജി ഉള്ളവർ ഈ ഒരു അലർജി എങ്ങനെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ നമുക്ക് അലർജി വരാതിരിക്കാനും, നമുക്ക് വീട്ടിലൊക്കെ കുറേ പേർക്ക് അലർജി ഉണ്ട്, അപ്പോൾ നമുക്കും അത് വരാതിരിക്കാനൊക്കെ, അതായത് അലർജി നമുക്ക് സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു വീട്ടിലൊക്കെ രണ്ട് മൂന്ന് ആൾക്കാർക്കൊക്കെ അലർജി കാണാറുണ്ട്. അച്ഛൻ അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് കാണാറുണ്ട്. പൊതുവേ കണ്ടുവരുന്നൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഇതിൻ്റെ ചാൻസസ് കുറയ്ക്കാനും അലർജീൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മൾ ഒന്ന് പൊടി തട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, അടിച്ച് വാരിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ മാസ്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് അടുക്കളയിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ, കാരണം കുക്കിങ്ങൊക്കെ നമുക്ക് ഒരിക്കലും ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു തുമ്മലോ ചുമയൊന്നും വരാതിരിക്കാൻ നമുക്ക് മാസ്ക് ഉപയോഗിക്കാം. പിന്നെ വേറൊന്നാണ്, നമ്മൾ മുറ്റടിച്ച് വാരുമ്പോൾ നമുക്ക് പണ്ട് നമ്മുടെ അമ്മമാരൊക്കെ ചെയ്തിരുന്ന പോലെ ഈ പൊടി പാറാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തളിച്ച് ആ പൊടി പാറാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് വെള്ളം തളിച്ചിട്ട് മുറ്റടിച്ച് വാരാൻ പറ്റും. അപ്പോഴും ഈ ഒരു അലർജി ടെൻഡൻസി ഉള്ളവർക്ക് തുമ്മലില്ലാതിരിക്കും. പിന്നെ വേറൊന്നാണ്, നല്ല പോലെ അലർജി ഉള്ള ആളെ ഇങ്ങനെയുള്ള ജോലികൾ ഏൽപ്പിക്കാതിരിക്കുക. പ്രത്യേകിച്ചും ഇങ്ങനെ പൊടി തട്ടുക, ക്ലീനിങ് ചെയ്യുക, അടിച്ചു വാരുക, ഇങ്ങനത്തെ ജോലികൾ ഏൽപ്പിക്കാതിരിക്കുക പറ്റുന്നത്ര. പിന്നെ വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിൽ ഫാനിൽ ലീഫിൽ പൊടി ഉണ്ടാവും, എ സീൻ്റെ ഫിൽറ്ററിൽ പൊടി ഉണ്ടാവും. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ല അല്ലേ. നമ്മൾ എന്നെങ്കിലും ഒരിക്കലാണ് ഈ ഒരു പൊടിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. പലപ്പോഴും നമുക്കത് കാഴ്ചയിൽ കണ്ടാലും നമുക്ക് മനസ്സിലാവില്ല പൊടി ഉണ്ടെന്ന്. നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ പൊടി ഈ ഒരു ഫാനിൻ്റെ ലീഫിലും അതേപോലെ എ സീൻ്റെ ഫിൽറ്ററിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് നമുക്കൊരാഴ്ചയിൽ ഒരിക്കലൊക്കെ അത് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. അതേപോലെ റൂമിൻ്റെ കർട്ടൻ നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഊരിയിട്ട് കഴുകുന്നതും ജനലൊക്കെ നല്ല രീതിയിൽ തുടച്ച് വെക്കുന്നതും നല്ലതാണ്. അതായത് പൊടി കയറാനുള്ള സാഹചര്യം കൊടു കൊടുക്കാതിരിക്കുക. കുറച്ച് പൊടി ആവുമ്പോൾ തന്നെ അത് ക്ലീൻ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിലും അത് വലിയ പ്രശ്നം ഉണ്ടാക്കില്ല. പിന്നെ വേറൊന്നാണ്, ബെഡ്റൂമിൽ ഒരുപാട് സാധനങ്ങൾ പോയി ഡംപ് ചെയ്യാതിരിക്കുക. നമ്മൾ പറ്റുന്നത്ര ഒരു കട്ടിൽ, ഒരു അലമാറ ഇത് മാത്രമൊക്കെ ആക്കി ബെഡ്റൂമിൽ വെക്കുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ നം ഒരു ദിവസത്തിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ബെഡ്റൂമിലാണ് അല്ലേ. അതായത് രാത്രി നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ വരെ കിടന്നുറങ്ങുന്നു, അത് കഴിഞ്ഞിട്ട് പകലും പല തവണ നമ്മൾ ബെഡ്റൂമിൽ പോയിട്ട് റെസ്റ്റ് ചെയ്യാറുണ്ട് അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു ബെഡ്റൂമിൽ ഇങ്ങനെ എന്തെങ്കിലും പൊടി കൂടുതലുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് അലർജി വരുത്താനും അതേപോലെ അലർജീൻ്റെ ടെൻഡൻസി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി കൂട്ടാനും ഇത് സാഹചര്യം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ബെഡ്റൂം എപ്പോഴും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുക. പിന്നെ നമുക്ക് വേറൊന്നുള്ളതാണ് വൈറ്റമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് അതൊന്ന് ശരിയാക്കുക. നമ്മളൊരു ഡോക്ടറെ കണ്ട് മെഡിസിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വാങ്ങി മെഡിസിൻ വാങ്ങിച്ച് കഴിക്കുക. ആ ഒരു ഡെഫിഷ്യൻസി നമുക്ക് മാറ്റുക. അതൊരു മുപ്പതിൽ കൂടുതലൊക്കെ ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ. കാരണം ഇപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ പണ്ടത്തെ ആളുകളെ പോലെ വെയിലൊന്നും കൊള്ളുന്നില്ല. ഇപ്പോൾ ഒരു രാവിലെ എണീറ്റ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും രാവിലെ കുറച്ച് നേരം പുറം പണി എടുക്കാൻ പോവും, അതേപോലെ വൈകുന്നേരം മൂന്ന് മണിക്ക് ശേഷമൊക്കെ പുറത്തൊക്കെ ജോലി ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നെന്ന് പറഞ്ഞാൽ ആരും അതൊന്നും ചെയ്യാറില്ല. എല്ലാവരും വീടിനകത്ത് തന്നെ ഇരുന്നിട്ടുള്ള ജോലി, അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുന്നതിൻ്റെ മുന്നേ ജോലിക്ക് പോകുന്നവർ, അതേപോലെ ജോലി കഴിഞ്ഞ് ഇരുട്ടായിട്ട് വരുന്നവരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി നന്നായിട്ട് ബോഡിയിലുണ്ട്. ഇത് കാരണം ചിലപ്പോൾ അലർജീൻ്റെ സിംറ്റംസ് കൂടുതലായിട്ട് കണ്ടുവരാം. നമ്മൾ എന്തൊക്കെ മെഡിസിൻസ് എടുത്താലും അതിന് ഫലം കാണാതെ വരാം. അപ്പോൾ ഇതും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ തലയിൽ താരനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ താരന് വേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും വീട്ടിൽ തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ താരനെ കുറച്ച് കൊണ്ടുവരാം. തലയിൽ താരനുണ്ടെങ്കിലും ഇതും അലർജിക്ക് കാരണമാവാറുണ്ട്. കാരണം ഇത് ചെറിയ പൊടിയാണല്ലോ, ഇത് പലപ്പോഴും നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ഡ്രസ്സിൻ്റെയോ നമ്മുടെ ശരീരത്തിൻ്റെയോ പല ഭാഗങ്ങളിൽ വന്നിരിക്കും. അപ്പം ഇത് അലർജി ഉണ്ടാക്കാൻ കാരണമാവാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞു, ചിലതരം സ്മെല്ല് കേൾക്കുമ്പോൾ അലർജി ഉള്ളവരുണ്ട്. അതിപ്പോൾ നെയിൽ പോളിഷ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്പ്രേ ആയിക്കോട്ടെ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും സ്മെല്ല് കാരണം, ചില ഡിറ്റർജൻറ്റിൻ്റെ സ്മെല്ലായിക്കോട്ടെ, ഇതൊക്കെ അലർജി ഉണ്ടാക്കിയിട്ട് തുമ്മൽ ചുമയൊക്കെ വരുന്നവരുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾ മാക്സിമം ഉപയോഗിക്കാതിരിക്കുക. അപ്പോഴും ഈ ഒരു അലർജീൻ്റെ ടെൻഡൻസി കുറേ കുറയുന്നത് കാണാറുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു അലർജീൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സാധാരണ രീതിയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുക, അലർജിക്ക് മെഡിസിൻ എടുക്കുന്നു, മെഡിസിൻ എടുക്കുന്ന ടൈമിൽ മാത്രം അലർജീൻ്റെ സിംറ്റംസ് കുറയുന്നു, തുമ്മൽ കുറയുന്നു. എന്നാൽ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ പിന്നെയും ഈ തുമ്മലും പ്രശ്നങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നു. ഇത് പലരും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? നമുക്കിങ്ങനെ എപ്പോഴും ഇങ്ങനെ കൺട്രോളിൽ പോയാൽ ശരിയാവോ? ഇല്ല അല്ലേ? അതായത് നമുക്ക് വേണ്ട രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. എപ്പോഴും ഒരു മാസ്ക് ഇട്ടിങ്ങനെ നടക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് വീട്ടിൽ ഈ ഒരു പൊടി ക്ലീൻ ചെയ്യലോ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം നമുക്ക് ഈ ഒരു അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റണം നമ്മുടെ ശരീരത്തിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ട ഒരു സൊല്യൂഷൻ വേണം അല്ലേ? അപ്പം നമ്മൾ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, രോഗിയുടെ, അതായത് ഓരോ രോഗിക്കും ഓരോ ലക്ഷണങ്ങളാണ്, ഓരോ കാരണം കൊണ്ടാണ് ഓരോ രോഗികൾക്കും അലർജി വരുന്നത്. ചിലർക്ക് പൊടി കാരണമായിരിക്കാം, ചിലർക്ക് തണുപ്പായിരിക്കാം, ചിലർക്ക് തണുത്തത് എന്തെങ്കിലും കുടിച്ചാലായിരിക്കാം, ചിലർക്ക് ഇത് തുമ്മലായിട്ടായിരിക്കാം ഈ ഒരു അലർജി പുറത്ത് വരുന്നത്, ചിലർക്ക് ചുമയായിട്ടായിരിക്കാം, ചിലർക്ക് ശരീരത്തിൽ എന്തെങ്കിലും തടിച്ച് പൊങ്ങുന്നതായിരിക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഈ ഒരു അലർജി പുറമേക്ക് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ രോഗിയുടെ മുഴുവനായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട ഒരു അവസ്ഥയും വരുന്നില്ല. അതേപോലെ ഇത്രയും ഈ ഒരു എപ്പോഴും ഈ ഒരു മാസ്ക് ഉപയോഗിക്കുക അല്ലെങ്കിൽ എപ്പോഴും ഈ ഒരു തുമ്മി നടക്കേണ്ട അവസ്ഥയൊന്നും വരുന്നില്ല. നമുക്കിത് നല്ല രീതിക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് തന്നെ രോഗിക്ക് എപ്പോഴും ഈ ഒരു റെസ്ട്രിക്ഷൻസുമായിട്ട് ജീവിക്കേണ്ട അവസ്ഥ വരുന്നില്ല. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഒരു രണ്ട് ടിപ്പും ഞാൻ പറഞ്ഞുതരാം. ഒരു സ്പൂണ് തേനെടുത്തിട്ട് അതിൽ ഒരു പകുതി ചെറുനാരങ്ങ നീരൊഴിക്കുക. അതേപോലെ കുറച്ച് തുളസി നീരൊഴിച്ച് മിക്സ് ചെയ്തിട്ട് രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് ശേഷം ഇത് കുടിക്കുന്ന ഒരു പതിനഞ്ച് ദിവസമൊക്കെ ഇങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അലർജി നമുക്ക് കുറയുന്നത് കാണാം. പക്ഷേ ഇതൊരിക്കലും ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ അല്ല, നമുക്കിതിൽ മാനേജ് ചെയ്യാനാണ് പറ്റുക. നമ്മൾ മെഡിസിൻസൊക്കെ കഴിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനെയും ചെയ്യാൻ പറ്റും. പിന്നെ വേറൊന്നാണ് പനിക്കൂർക്ക അല്ലെങ്കിൽ കന്നിക്കൂർക്ക എന്നൊക്കെ പറയും. ഇങ്ങനെ ഒരു ഇല ഉണ്ട്, നമ്മുടെ വീടിൻ്റെ ചുറ്റുപുറം നമുക്ക് കാണാൻ പറ്റും. ഇതിനെ നമ്മൾ ഒരു അഞ്ചാറെണ്ണം എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് ഈ പറഞ്ഞ പോലെ തേനിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നത് രാവിലെയും രാത്രിയും ഇങ്ങനെ കുടിക്കുന്നത് കഫം ഇളകി പോരാനും ഈ ഒരു അലർജീൻ്റെ ടെൻഡൻസി കുറയ്ക്കാനും സൈനസൈറ്റിസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ അലർജിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫോണിലൂടെ പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.